Hi hello friends, എല്ലാവർക്കും Ummi N മീയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. Old leggings pant, അതായത് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ലെഗിങ്സ് പാൻറ് വെച്ച് എങ്ങനെ റീയൂസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ലെഗിങ്സ് പാൻറ്റുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലേ? ഒരേ ഒരു ലെഗിങ്സ് പാൻറ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഒട്ടും തന്നെ തുണി വേസ്റ്റാക്കി കളയാണ്ട് നമുക്ക് എങ്ങനെയൊക്കെ ഈ ഒരു ലെഗിങ്സ് പാൻറ് റീയൂസ് ചെയ്യാം എന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ലെഗിങ്സ് പാൻറ് വെച്ചിട്ടാണ് എല്ലാ ടിപ്സും പറയാൻ പോകുന്നത്. പാൻറ് ഞാൻ ഇതേപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ കാണിക്കുന്നത് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെയാണ് ഇത് കിട്ടുന്നത്. ഇനി നമുക്കിത് തിരിച്ചെടുക്കാം. ഉൾവശം ഒന്ന് മറിച്ചെടുത്തതിന് ശേഷം ഒരു സൂചി നൂല് വെച്ചിട്ട് ഒന്ന് തുന്നിയെടുക്കണം. തയ്യൽ മെഷീനിൽ വെച്ചിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സൂചി നൂലും വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സാധാരണ നോർമലായിട്ട് എങ്ങനെയാണ് നമ്മൾ തുന്നിയെടുക്കുന്നത് അതുപോലെ തന്നെ ഒന്ന് തുന്നിയെടുക്കാം. ഫുള്ളായിട്ടൊന്ന് തുന്നെടുത്ത് നമ്മൾ ഈ റൗണ്ട് തുന്നിയതിന് ശേഷം കുറച്ച് ഭാഗം ഒന്ന് വിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്പോഞ്ച് ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് സ്പോഞ്ച് നിറച്ചു കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ സ്പോഞ്ച് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ദേ ഇവിടെ ഇതുപോലത്തെ ഷിഫോണിൻ്റെ നല്ല നൈസായിട്ടുള്ളൊരു ഷാൾ ഉണ്ടായിരുന്നു. ആ ഷാൾ ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വച്ചു കൊടുക്കുകയാണ്. ഇത് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാനൊന്ന് തുന്നി കൊടുക്കുകയാണ്. ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാനൊന്ന് തുന്നി കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗം കൂടി തുന്നിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ മിക്കവാറും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. ഇനി അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഇത് നമ്മുടെ കഴുത്തിലൊക്കെ വെക്കില്ലേ, റിലാക്സേഷന് വേണ്ടിയിട്ട് കഴുത്തിലൊക്കെ വെക്കുന്നൊരു തലയണ പോലെ നമുക്കിത് യൂസ് ചെയ്തെടുക്കാം. കുട്ടികൾ പഠിക്കാനിരിക്കുന്ന സമയത്തൊക്കെ നല്ലൊരു റിലാക്സേഷന് വേണ്ടിയിട്ട് നമുക്ക് ഇത് കഴുത്തിൽ വെച്ച് കൊടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ ഒരു ഡോളിൽ ഇത് വെച്ച് കാണിച്ചു തരികയാണ്. ദാ ഇതുപോലെ നമ്മുടെ കഴുത്തിലൊക്കെ വെച്ച് നമുക്ക് നല്ല റിലാക്സ് ആയിരിക്കും. നമ്മൾ കാറിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ കഴുത്തിലൊക്കെ വെക്കുകയാണെങ്കിൽ, പിന്നെ കുട്ടികൾ പഠിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിലാക്സേഷൻ ആയിരിക്കും. പിന്നെ നമുക്ക് കുറച്ചും കൂടി വലുതാക്കിയും നമുക്കിത് ഉണ്ടാക്കിക്കാം. നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്തതിന് ശേഷം പാൻറ് ഇതുപോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോർണറിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ താഴെ വെച്ചിട്ട് ഇതാ ഇവിടെയും ഞാൻ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു കത്രിക ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ആയിരിക്കും അത് കിട്ടുന്നത്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് ഉള്ളിലേക്ക് മറിച്ചെടുക്കുകയാണ്. ചീത്തവശമാണ് പുറത്ത് കാണുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് ചെറിയ ഞൊറിച്ചിൽ പോലെ ഒന്ന് എടുത്തതിന് ശേഷം നമുക്കൊരു റബ്ബർ ബാൻഡ് വെച്ച് കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു നൂല് ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നല്ല വശത്തേക്ക് തിരിച്ചിടാം. ഇപ്പോൾ ദാ നമ്മുടെ മങ്കി ക്യാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റില്ല എങ്കിലും നമുക്ക് ഹെൽമെറ്റൊക്കെ വയ്ക്കുമ്പോൾ ചിലർ തലയിൽ ഇതുപോലെ വെച്ചിട്ടുണ്ടാവില്ല. അപ്പം അതുപോലെ നമുക്ക് ഹെൽമെറ്റ് വെക്കുന്നതിന് മുമ്പ് ഈ ഒരു ക്യാപ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇതപ്പം ഞാൻ ഒരു പാവക്കുട്ടിയിൽ ഇതിങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ഈ ഒരു സൈഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് മടക്കി അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ ഇതുപോലെ മടക്കി വെച്ചാലും മതി. കണ്ടോ, ഇപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്. ഞാനിതിപ്പോൾ എൻ്റെ മോൻ്റെ തലയിൽ വെച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട് ഈ ഒരു മങ്കി ക്യാപ്പ്. പുറത്ത് യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഹെൽമെറ്റൊക്കെ വെക്കുന്ന സമയത്ത് തലയിൽ വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണിത്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇതാ ഞാൻ ഈ ഒരു ലെഗിങ്സ് പാൻറ്റിൻ്റെ ഈ ഒരു സൈഡ് വെച്ച് ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. മൂന്ന് പീസാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് സെൻട്രൽ കട്ട് ചെയ്തിട്ട് ഒരു നല്ല നീളത്തിലാക്കിയിട്ടുണ്ട്. നല്ല നീളത്തിലാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വലിഞ്ഞു കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ മൂന്നും കൂടി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുന്നി കൊടുക്കുക, ഇത് വിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലമുടിയൊക്കെ പിന്നിടില്ലേ, അതുപോലെ ഞാൻ ഇതൊന്ന് ഈ മൂന്ന് തുണിയും കൂടി ഒന്ന് പിന്നിട്ട് കൊടുക്കുകയാണ്. പിന്നിട്ടതിന് ശേഷം ഇതിൻ്റെ അടിവശവും വിട്ടുപോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ടൈറ്റായിട്ടൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഇതേപോലത്തെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഈ രണ്ട് സൈഡും കൂടി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തുന്നി കൊടുക്കണം. ഇത് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? കുട്ടികളുടെ തലയിലൊക്കെ വയ്ക്കുന്ന ഹെയർ ബാൻഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് ചെയ്യുന്നത് കാണുമ്പോൾ കുറച്ച് ടഫാണെന്ന് തോന്നും, പക്ഷേ ഭയങ്കര ഈസിയാണ് ഇത് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നമ്മുടെ തലയിൽ വെച്ച് കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ എത്ര പാൻ്റ് ഉണ്ടോ അത്രയും തന്നെ കളറിലൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കൊടുക്കാം. നമുക്ക് മാറി മാറി യൂസ് ചെയ്യാം. നല്ല ടൈറ്റായിട്ട് ഇരുന്നോളുകയും ചെയ്യും. ഇനി അടുത്തൊരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാൻറ്റിൻ്റെ ഈ ഒരു ഭാഗം കൂടി ബാക്കിയുണ്ട്. അത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ ഈ ചുരുട്ടി വെക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, നമ്മുടെ ചവിട്ടി, കാർപ്പറ്റ് അല്ലെങ്കിൽ പായൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ചുരുട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വിടർന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബാൻഡ് പോലെ നമുക്ക് ഈ ഒരു ലെഗിങ്സ് പാൻറ്റിൻ്റെ ബാക്കി ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നല്ല പോലെ ഇരിക്കുകയും ചെയ്യും, കാണാനും നല്ല ഭംഗിയായിരിക്കും, ഇത് വിടർന്ന് പോവുകയില്ല. ഇത് നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ ലെഗിങ്സിൻ്റെ ലാസ്റ്റ് ബാക്കി വന്ന ഭാഗം ഇതാണ്. ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കൊന്ന് തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു സൈഡ് തയ്യലുണ്ട്, മറ്റേ സൈഡ് തയ്യലില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ തയ്യലില്ലാത്ത സൈഡ് ഇതാ ഇതേപോലെ ഒന്ന് ചുരുട്ടി, തുണിയൊക്കെ ഞെറിച്ചിലെടുക്കൂലേ അതേപോലെ ഒന്ന് ഞെറിച്ചിലെടുത്തതിന് ശേഷം ഒന്ന് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ നൂലുപയോഗിച്ചിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് തയ്യലുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും ചെയ്യണ്ട. ഞാൻ ഇതേപോലെ ഒരു വള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ ലെഗിങ്സിൽ നിന്ന് തന്നെ മുറിച്ചെടുത്തതാണ്. ലെഗിങ്സിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വലിഞ്ഞു പോന്നോളും. അത് നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് സൈഡിലൊന്ന് തുന്നി കൊടുക്കണം. നമുക്കിതൊരു തൂക്കിയിടാൻ പാകത്തിനുള്ളൊരു വള്ളി പോലെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇതാ ഇപ്പോൾ നമുക്കിത് ഇതുപോലത്തെ ഒരു സഞ്ചി പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വാട്ടർ ബോട്ടിൽ വെക്കാം, അല്ലെങ്കിൽ കുടയൊക്കെ നമുക്കിതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് എത്ര കുട വേണമെങ്കിലും നമുക്കിതിനകത്ത് വെച്ചു കൊടുക്കാവുന്നതാണ്. ഇത് കാണാനും നല്ല ഭംഗിയായിരിക്കും, ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു.
യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും
എല്ലാവർക്കും ബൈ. Thank you.